syro malabar സഭയിൽ ഒരു നല്ല ബിഷപ്പിനെ കണ്ടെത്താൻ കഴിയുമോ? ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല എന്നാണ് വിശ്വാസികളുടെ പ്രതികരണം തന്നെ. syro malabar ബിഷപ്പുമാരിൽ ഭൂരിഭാഗവും യൂട്യൂബിൽ ധാരാളം വന്ന് പ്രസംഗിക്കുന്നു. പക്ഷെ അവരുടെ ദൈനംദിന ജീവിതവുമായി യാതൊരു ബന്ധവുമില്ല. syro malabar സഭയിൽ ഒരു ബിഷപ്പും ലളിത ജീവിതം നയിക്കുന്നുമില്ല. എല്ലാവരും ഭൂപ്രമുഖന്മാരാണ് എന്ന് കരുതുന്നു. ചിലർ പരുക്കന്മാരും കടിഞ്ഞരുമാണ്. അവർ ഒരിക്കലും ദരിദ്രരെ സഹായിക്കുന്നുമില്ല. മേജർ ആർച്ച് ബിഷപ്പ് തന്നെ എപ്പോഴും അമേരിക്കൻ ഭക്ഷണം കഴിക്കുന്ന ഒരു ആഡംബരക്കാരനാണ് എന്ന് വിശ്വാസികൾ പറയുന്നത്. അദ്ദേഹം പലപ്പോഴും ഇന്ത്യക്ക് പുറത്താണ്, യൂറോപ്പിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. syro malabar കൂരിയയിൽ വിശ്വാസി വിരുദ്ധർ നിറഞ്ഞിരിക്കുന്നു. ഈ ബിഷപ്പുമാർ എപ്പോഴും ക്രിമിനൽ പുരോഹിതന്മാരെ സംരക്ഷിക്കുകയും അവരുടെ എല്ലാ മാഫിയ പ്രവർത്തനങ്ങൾ മറയ്ക്കുകയും ചെയ്യുന്നു. syro malabar ബിഷപ്പുമാർ ആഡംബര ജീവിതം നയിക്കുന്നു എന്ന ആശയം വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ള ഒരു സങ്കീർണമായ പ്രശ്നമാണ്. ചില ഉന്നത പുരോഹിതന്മാർ ആഡംബരപൂർവ്വം ജീവിക്കുന്നവരായി കണക്കാക്കപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിലും എല്ലാ ബിഷപ്പുമാരുടെയും സാർവത്രിക സ്വഭാവമല്ല ഇത്. കൂടാതെ ഈ ധാരണയ്ക്ക് കാരണമാകുന്ന ചരിത്രപരവും സാമൂഹികവും ദൈവശാസ്ത്രപരവുമായ ഘടകങ്ങളുമുണ്ട്. syro malabar ബിഷപ്പുമാർക്കിടയിൽ ആഡംബരത്തെക്കുറിച്ചുള്ള ധാരണയ്ക്ക് കാരണമാകുന്ന ഘടകങ്ങളിൽ ഒന്നാണ് ഉയർന്ന സാമൂഹിക പദവി. ബിഷപ്പുമാർ പലപ്പോഴും അവരുടെ മതസ്ഥാപനങ്ങളിലും വിശാലമായ സമൂഹത്തിലും അധികാര സ്ഥാനങ്ങളും സ്വാധീനവും വഹിക്കുന്നുണ്ട്. ഇത് ചിലർ ആഡംബരമാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന പദവിയെയും വിഭവങ്ങളിലേക്കുള്ള പ്രവേശനത്തെയും കുറിച്ചുള്ള ഒരു ധാരണയിലേക്ക് നയിച്ചേക്കാം. ചരിത്രപരമായി ചില മത നേതാക്കൾ പ്രത്യേകിച്ച് ചില വിഭാഗങ്ങളിൽ സമ്പത്തും അധികാരവും ശേഖരിച്ചിട്ടുണ്ട്. ഇത് ആഡംബരപൂർണമായി കാണാവുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് നയിക്കുന്നുണ്ട്. വിശാലമായ വസ്ത്രങ്ങൾ, അലങ്കരിച്ച കെട്ടിടങ്ങൾ, ഔപചാരിക ചടങ്ങുകൾ എന്നിവ പോലുള്ള ഒരു ബിഷപ്പിന്റെ ഓഫീസിന്റെ അലങ്കാരങ്ങൾ അധികാരത്തിന്റെയും അന്തസ്സിന്റെയും പ്രതീകങ്ങളായി കാണാൻ കഴിയും. അത് ആഡംബരമായി കണക്കാക്കാം. അതുപോലെയാണ് സാമ്പത്തിക സ്രോതസ്സുകൾ. ചില മതസ്ഥാപനങ്ങൾക്ക് ഗണ്യമായ സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ടായിരിക്കാം. ആ വിഭവങ്ങൾ പുരോഹിതന്മാർക്ക് എങ്ങനെ അനുവദിക്കുന്നു എന്നത് ചർച്ചയ്ക്ക് കാരണമായേക്കും. ഈ ഫണ്ടുകളുടെ ശരിയായ ഉപയോഗത്തെക്കുറിച്ചും അവ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണോ അതോ മത നേതാക്കളുടെ വ്യക്തിപരമായ നേട്ടത്തിനാണോ ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചും ആശങ്കകളുണ്ട്. നിരവധി ബിഷപ്പുമാർ ബെൻസ്, ഇനോവ കാറുകളിൽ യാത്ര ചെയ്യുന്നു. മിക്ക syro malabar ബിഷപ്പുമാരും യൂറോപ്പ് സന്ദർശിക്കുകയും അവിടെ അവധിക്കാലം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ വിശ്വാസികൾ കണ്ടും കേട്ടും മടുത്തിരിക്കുകയാണ്.